Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെല്ലിശ്ശേരിയിലേക്ക് പോലീസ് വന്നിരിക്കുന്നു. എന്നാൽ പോലീസ് വന്നപ്പോൾ നന്ദൻ ആദ്യം അവരെ തടഞ്ഞിരുന്നു. അവരെ വിളിച്ചത് അർച്ചന തന്നെയാണ്. നിങ്ങളുടെ അനുജത്തിയുടെ വിവാഹത്തിന് ഞങ്ങളുടെ ഈ വരവ് ഒരു തടസ്സവുമാകില്ല എന്നൊക്കെ പോലീസ് പറയുന്നുണ്ട്. അപ്പോഴാണ് നന്ദൻ അവരെ അകത്തേക്ക് കൊണ്ടുപോകുന്നത്. എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. അർച്ചന, ഇന്ന് രാവിലെ മുതൽ ഇവിടെ നിന്നിറങ്ങിപ്പോയ സച്ചിദാനന്ദനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒന്ന് ഓർത്ത് പറയാമോ എന്ന് പോലീസ് പറയുന്നുണ്ട് എ സി പി. ഇന്ന് രാവിലെ സച്ചേട്ടൻ ഇവിടുന്ന് പോയപ്പോൾ പോകണ്ട എന്നും വിവാഹമായതുകൊണ്ട് ലീവ് എടുക്കാനും ഞാൻ പറഞ്ഞിരുന്നു. അത്യാവശ്യമായി ജോലിയുണ്ട് എന്ന് പറഞ്ഞ് സച്ചേട്ടൻ പോകാൻ തന്നെ തീരുമാനിച്ചു. പിന്നെ എന്ന് പറഞ്ഞ് ഉണ്ടായ കാര്യങ്ങൾ എല്ലാം തന്നെ അർച്ചന പോലീസിനോട് പറയുന്നു. സന്ദീപിന്റെ അടുത്ത് എത്താറായി എന്നുള്ള കാര്യം വരെ എല്ലാ കാര്യങ്ങളും അർച്ചന പറയുന്നുണ്ട്. പിന്നീട് ഞാൻ വിളിച്ചപ്പോൾ ഇപ്പം എത്തുമെന്നല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല എന്നും അർച്ചന പറയുന്നു. കോള് കട്ടായപ്പോൾ ഞാൻ തിരികെ വിളിച്ചു, അപ്പോഴും എടുത്തില്ല. എ സി പി പറയുന്നു, സച്ചിദാനന്ദൻ വരാൻ ലേറ്റായപ്പോൾ അർച്ചനയ്ക്ക് എന്താണ് അങ്ങനെ ഒരു സംശയം വരാൻ കാരണം? മുമ്പും ലേറ്റായി വരാറുള്ളതല്ലേ എന്ന് എ സി പി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ലേറ്റായാൽ വിളിച്ച് പറയും, നേരത്തെ വരുമെന്നും സ്നേഹിക്ക് വിഷമം ഉണ്ടാക്കണ്ട എന്നും എന്നോട് പറഞ്ഞിരുന്നു. എന്നോട് പറയാതെ സച്ചിയേട്ടൻ ഒരിടത്തേക്കും പോകില്ല സാർ, അത് എനിക്ക് ഉറപ്പാണ്. ആർക്കെങ്കിലും മറ്റെന്തെങ്കിലും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ പറയാമെന്ന് പോലീസ്. സച്ചിദാനന്ദന് ശത്രുക്കൾ ആരെങ്കിലും ഉള്ളതായി അർച്ചനയ്ക്ക് അറിയോ എന്ന് എ സി പി പറയുമ്പോൾ നന്ദൻ പറയുന്നു, ഞങ്ങളുടെ അറിവിൽ അങ്ങനെയൊന്നുമില്ല സർ. ഇൻസ്പെക്ടർ സച്ചിദാനന്ദന്റെ ടവർ ലൊക്കേഷൻ ഇപ്പോൾ തന്നെ എടുക്കണം. ഏത് ഭാഗത്തു കൂടിയാണ് പോയതെന്നും അവസാനത്തെ ടവർ ലൊക്കേഷൻ എവിടെയാണ് കാണിക്കുന്നതെന്നും വേഗം നോക്കാൻ പറയേ എന്ന് ഇൻസ്പെക്ടറിനോട് പറയുകയാണ് എ സി പി. വീണ്ടും അർച്ചനയോട് എ സി പി പറയുന്നു, അപ്പോൾ നേരത്തെ വരാമെന്ന് പറഞ്ഞിരുന്ന സച്ചിദാനന്ദൻ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല, വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല. അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമില്ലെന്നാണ് സാർ എനിക്ക് തോന്നുന്നത്. അവനിങ്ങ് വരും, മറ്റെന്തോ തിരക്കിലായി പോയതാണെന്നൊക്കെ സേതുമാധവൻ പറയുന്നുണ്ട്. സാറിന്റെ തോന്നൽ സത്യമാകണമെന്നില്ല സർ എന്ന് എ സി പി പറയുന്നു. അവന്തിക അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, സർ നാളെ അവ ഇവളുടെ വിവാഹമാണ്. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായി ധനുഷിന്റെ കുടുംബക്കാർ അറിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഇത് നടന്നില്ല എന്ന് വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ഇത്രയും ഇഷ്യൂ ആക്കരുത് എന്നൊക്കെ അവന്തിക പറയുന്നു. ഈ സമയം പോലീസ് അവിടേക്ക് വന്നിട്ട് പറയുന്നു, വിവാഹം മുടക്കലല്ല പോലീസിന്റെ ജോലി. ഒരാളെ ഒരു വീട്ടിൽ നിന്ന് കാണാതാകുമ്പോൾ ഞങ്ങൾക്ക് അന്വേഷണം നടത്തേണ്ടി വരും. സച്ചിദാനന്ദനെ കണ്ടെത്തുന്നതിന് നിങ്ങളുടെ സഹകരണം കൂടി ഉണ്ടെങ്കിലേ നടക്കൂ. ടവർ ലൊക്കേഷൻ എടുത്തു കഴിഞ്ഞു. സച്ചിദാനന്ദന്റെ ലാസ്റ്റ് ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് ബീച്ച് ലൈറ്റ് ഹൗസിന്റെ അടുത്താണ്. ഈ പറയുന്ന ഹോസ്പിറ്റലിന്റെ നാല് കിലോമീറ്റർ ചുറ്റളവിൽ സച്ചിദാനന്ദൻ പോയതിന്റെ ടവർ ലൊക്കേഷനും കിട്ടിയിട്ടുണ്ട്. കാർത്തി പറയുന്നുണ്ട്, അനിയനെ വിളിച്ചുകൊണ്ട് വരാൻ ഹോസ്പിറ്റലിലേക്ക് പോയ സച്ചി ഇവിടുന്ന് നാല് കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് തീരുമാനം മാറ്റി ബീച്ചിനടുത്തേക്ക് പോയത് എന്തിനായിരിക്കും?
ഹൈവേ റോഡ് കഴിഞ്ഞുള്ള ബ്രിഡ്ജ് വരെ സച്ചിദാനന്ദന്റെ കാറ് നമ്മുടെ ക്യാമറയിൽ കാണുന്നുണ്ട് എന്ന് പോലീസ് എ സി പിയോട് പറയുന്നു. അത് കഴിഞ്ഞുള്ള ഒരു ക്യാമറയിലും കാറ് കാണുന്നില്ല സർ എന്നും പറയുന്നുണ്ട്. അർച്ചന ടെൻഷനാകുന്നു. എനിക്ക് തോന്നുന്നത് പിന്നീട് പിന്നീട് ക്യാമറയുള്ള സ്ഥലങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കി കാറ് സഞ്ചരിച്ചു എന്നതാണ്. ഒരു കാര്യം കൂടിയുണ്ട് സാർ, ജംഗ്ഷനിൽ വന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഇടതുവശത്ത് നിർത്തിയിരുന്ന കാർ സിഗ്നൽ വീണപ്പോൾ വലത്തോട്ടാണ് പോയത്. അതായത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ. സച്ചിദാനന്ദൻ അല്ലാതെ മറ്റാരോ കാറിലുണ്ടായിരുന്നു. പക്ഷേ മുഖം വ്യക്തമായി ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല. നന്ദൻ പറയുന്നു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സാർ, അവൻ ഫ്രണ്ട്സിനൊപ്പം വേറെ എവിടെയെങ്കിലും പോയതായിരിക്കും. അവന് ഈ വിവാഹത്തോട് താല്പര്യമില്ലായിരുന്നു. ഇവിടെ ഈ വിവാഹത്തിന്റെ ആഘോഷങ്ങൾ കാരണം മനഃപൂർവ്വം അവൻ വരാതിരിക്കുന്നതായിരിക്കും. അതല്ലേ ഞാൻ പറഞ്ഞത് സച്ചി തിരിച്ചു വരുമെന്ന്. അങ്ങനെ ഫ്രണ്ട്സിനോടൊപ്പം പോയതാണെങ്കിൽ മിനിമം അർച്ചനയോടെങ്കിലും പറയണമായിരുന്നു. ഇനി അഥവാ ഫോൺ ഓഫായി പോയതാണെങ്കിൽ കൂടെയുള്ള ആരുടെങ്കിലും ഫോണിൽ നിന്ന് കോൾ ചെയ്യാമായിരുന്നില്ലേ? അർച്ചന പറഞ്ഞിടത്തോളം എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അനിയത്തിയുടെ വിവാഹമായതുകൊണ്ട് നേരത്തെ വരുമെന്ന് അർച്ചനയ്ക്ക് വാക്ക് കൊടുത്തിട്ട് പോയ സാഹചര്യത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, സച്ചിദാനന്ദന്റെ ആരോ ട്രാപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് എ സി പി പറയുമ്പോൾ തന്നെ വല്ലാത്ത ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. അനിയത്തിയുടെ വിവാഹമാണെന്നറിഞ്ഞ് ഇന്ന് ബലമായി പിടിച്ചു വെച്ചാൽ ചോദിക്കുന്ന പണം കിട്ടുമെന്നറിയുന്ന ഏതോ ഒരു ഗ്യാങ്. അങ്ങനെയായിരുന്നു എങ്കിൽ ഇതിനോടകം പണത്തിന് വേണ്ടി ഒരു കോള് വന്നേനെ. അപ്പോൾ അതല്ല, മറ്റെന്തോ ആണ്. ഇപ്പോൾ സേതുമാധവൻ സാറിനോട് പറയുന്നു, സാർ എൻ്റെ മോനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചു തരണം. നാളെ എൻ്റെ മകളുടെ വിവാഹമാണ്. ഇപ്പോഴും അവനെ ആരെങ്കിലും പിടിച്ചുകൊണ്ടു പോയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവൻ തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് എത്രയും വേഗമായാൽ അത്രയും നല്ലത്. ഇനി സാറ് പറഞ്ഞതുപോലെ പണത്തിന് വേണ്ടിയാണെങ്കിൽ എത്രയാണെന്ന് വെച്ചാൽ അതും കൊടുക്കാം. എൻ്റെ മോനെ രക്ഷിക്കണം എന്നൊക്കെ ഇപ്പോൾ സേതു പറയുന്നു. സാർ ഒന്നുകൊണ്ടും ടെൻഷനാകണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ. നാളെ ഈ സമയത്തിനുള്ളിൽ സച്ചിദാനന്ദനെ കണ്ടെത്താൻ സാധിക്കും. ഇത്രയും ക്യാമറകളുടെ കണ്ണ് വെടിച്ച് ഈ സിറ്റിയിൽ നിന്ന് അധികം പോകാൻ ചാൻസ് ഇല്ല. സാറും അർച്ചനയും ധൈര്യമായിട്ടിരിക്കെ, ഞങ്ങൾ എന്തായാലും ഒന്ന് അന്വേഷിക്കട്ടെ എന്നും എ സി പി പറയുന്നു. ഞങ്ങൾ ഇറങ്ങട്ടെ സാർ, സച്ചിദാനന്ദനെ ഞങ്ങൾ ഉടനെ കണ്ടെത്തിയിരിക്കുമെന്നും പറയുന്നു. മറ്റെല്ലാവർക്കും കല്യാണം മുടങ്ങുമോ എന്നൊരു ഭയം മാത്രമാണുള്ളത്. അല്ലാതെ സച്ചിയെ കാണാത്തതിന്റെ പേരിൽ ആർക്കും തന്നെ യാതൊരു ടെൻഷനും ഈ മുഖത്ത് കാണുന്നില്ല. ആർക്കും ഒരു തെളിവും കൊടുക്കാതെയാണ് അവന്തികയും ധനുഷും അങ്ങനെ അങ്ങ് നിൽക്കുന്നത്. ദേഷ്യത്തോടെ എല്ലാ സോറി ആ പോലീസ് ദേഷ്യത്തോടെ ഒന്ന് അവന്തികയെ നോക്കുന്നുണ്ടായിരുന്നു. അവന്തിക എന്തോ സംശയമുള്ളതുപോലെ തന്നെ. ശേഷം അവരെല്ലാം പോയി കഴിഞ്ഞ് എല്ലാവരെയും ദേഷ്യത്തിൽ ഒന്ന് നോക്കിയിട്ട് അർച്ചന മുകളിലേക്ക് പോയി. ഇതേ സമയം എന്നെ അഴിച്ചുവിട്, എന്നെ അഴിച്ചുവിട് എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ് സച്ചി ആ ഗോഡൌണിൽ, ആ വീട്ടിൽ. എല്ലാവരും ഇപ്പോൾ സച്ചിയുടെ അരികിലേക്ക് വന്നു. നിന്റെ നിലവിളി കേട്ട് കരുണ തോന്നി വന്നതല്ല ഞങ്ങൾ. ഞങ്ങൾ ഇവിടെ ഇത്രയും പേരുണ്ടെന്നും ഇതിനിടയിൽ നിന്ന് നിനക്ക് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കില്ല എന്നും മാത്രമല്ല നീ ഇതിനകത്ത് കിടന്ന് എത്ര നിലവിളിച്ചാലും കാര്യമില്ല എന്നും നിന്നെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വന്നു എന്നേ ഉള്ളൂ. ആരാ നിങ്ങളൊക്കെ, എന്തിനാ എന്നെ കൊണ്ടുവന്നത് എന്നൊക്കെ സച്ചി ചോദിക്കുന്നു. ഞങ്ങളുടെ പേര് മേൽവിലാസവും പിന്നീട് നിന്നെ അറിയിക്കാം. ഇപ്പോൾ തൽക്കാലം നീ ഇവിടെ മിണ്ടാതെ കിടന്നോ, സമയമാകുമ്പോൾ നിന്നെ തുറന്നു വിടുമെന്നും ബിജു പറയുന്നു. ഒരാളെ കെട്ടിയിട്ടുണ്ടാണോ നിന്നെ നിന്റെ ആണത്തം കാണിക്കുന്നത്? ധൈര്യമുണ്ടെങ്കിൽ നീ എന്നെ ഒന്ന് അഴിച്ചു വിട്ട് നോക്കടാ എന്നൊക്കെ സച്ചി പറയുന്നു. മറ്റൊരാളെ വിളിച്ചിട്ട് ബിജു പറയുന്നു, ചുറ്റടാ അങ്ങനെ ചുറ്റടാ അങ്ങോട്ടെന്ന്. അങ്ങനെ സച്ചിയുടെ വാ ഇപ്പോൾ ടേപ്പ് കൊണ്ട് ചുറ്റി വെച്ചു. ഇനി നീ ഇവിടെ കിടന്ന് ഷോ ഇറക്കിയാൽ നീ ഇവിടുന്ന് പോകുന്നത് ജീവനോടെ ആയിരിക്കില്ല കേട്ടോടാ എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ തന്നെ ബിജു പോകുന്നു. ഇപ്പോൾ ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് സച്ചി. ഇതേസമയം സന്ധ്യ ആ ആ ഹോട്ടലിലാണ്. ആ ഹോട്ടലിൽ നിന്ന് ആരോ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഡോക്ടറിനോടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സമയം പുറത്ത് ആരോ കോളിംഗ് ബെൽ തട്ടുന്നതായി കാണുന്നു. രണ്ടു പേരായിരുന്നു അവർ. ആരാണ് എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ അതിൽ ഒരാൾ കത്തി ഉയർത്തി. പേടിച്ചു നിൽക്കുകയാണ് സന്ധ്യ. അർച്ചന ടെൻഷനോട് വിചാരിക്കുന്നു, എന്തൊക്കെയാ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്? ആതിര ഹോസ്പിറ്റലായി, സന്ദീപ് അവിടെയുമായി, അനൂപേട്ടന് അപകടം പറ്റി, മീരയെടുത്തി അനൂപേട്ടനോടൊപ്പം അവിടെയുമായി, സന്ധ്യ ഡോക്ടർ ബാംഗ്ലൂരിലേക്ക് പോയി. ചുരുക്കി പറഞ്ഞാൽ എന്നെ സഹായിക്കാനുള്ളവരെല്ലാം പല സ്ഥലത്തായി. ഈ സമയം സന്ധ്യയെ അവർ ഒരു കാറിൽ കയറ്റി എങ്ങോട്ടോ കൊണ്ടുപോകുന്നു. അതിനിടയിൽ സന്ധ്യ ഒരാൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. സോറി, അർച്ചനയെ വിളിക്കുകയായിരുന്നു അവർ കാണാതെ തന്നെ. ഹലോ അർച്ചന, ഞാൻ അപകടത്തിലാണ് എന്ന് പെട്ടെന്നൊന്ന് പറയാൻ സാധിച്ചു. പെട്ടെന്ന് തന്നെ ഒരാൾ ഫോൺ വാങ്ങിച്ചു. ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലാണിപ്പോൾ അർച്ചനയും. ഈ അവസ്ഥയിലെങ്കിലും അർച്ചനയ്ക്ക് സത്യങ്ങളെല്ലാം പോലീസിനോട് പറയാമായിരുന്നു. പക്ഷെ അതും അർച്ചന ചെയ്യുന്നില്ല. സച്ചിയുടെ കാറ് കണ്ടെത്തി കഴിഞ്ഞു. പക്ഷേ സച്ചിയെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പോലീസ് ആ കാറിന് ചുറ്റും നിൽക്കുകയാണിപ്പോൾ. അതിനെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കാർ പരിശോധിക്കുകയാണ് പോലീസ്. ഒന്നിനും സാധിക്കാതെ കരഞ്ഞുകൊണ്ട് അർച്ചന ഇരിക്കുമ്പോൾ അനഘ അവിടേക്ക് വന്നു. ഏട്ടത്തെ ഇങ്ങനെ വിഷമിക്കല്ലേ, സച്ചിയേട്ടനെ ഉടനെ കണ്ടുപിടിച്ച് തരുമെന്നല്ലേ എ സി പി സാറും സി ഐ സാറും ഒക്കെ പറഞ്ഞിട്ട് പോയത്. എല്ലാവർക്കും നല്ല വിശ്വാസമുണ്ട് സച്ചിയേട്ടനായിട്ട് തിരിച്ചു വരും എന്നൊക്കെ. ഏട്ടത്തി വിഷമിക്കുന്നതും കരയുന്നതും കാണുമ്പോൾ ഏട്ടത്തിക്കാണിപ്പോൾ എല്ലാത്തിലും ഒരു വിശ്വാസമില്ലാത്തതുപോലെ. സച്ചിയേട്ടൻ ഇങ്ങനെ ലേറ്റായിട്ട് വരുന്നതും വിളിക്കാതെ ഇങ്ങനെ എവിടെയും പോകുന്നതും ആദ്യമായിട്ടല്ലല്ലോ. അർച്ചന കരഞ്ഞുകൊണ്ട് പറയുന്നു, അനഘ എന്ത് പറഞ്ഞാലും എനിക്ക് മനസ്സമാധാനത്തോടെ ഇരിക്കാൻ സാധിക്കില്ല. ഇങ്ങനെ ഇതാദ്യമായിട്ടല്ലെങ്കിലും ഇപ്പോൾ എനിക്ക് തോന്നുന്നത് സാധാരണ ലേറ്റായിട്ട് വരുന്നത് പോലെയല്ല, എൻ്റെ സച്ചിയേട്ടൻ എന്തോ പറ്റിയിട്ടുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അവന്തികയും ധനുഷും അവിടേക്ക് വന്ന് ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. സച്ചിയേട്ടൻ ഏതോ കുരുക്കിൽ അകപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ഈശ്വര, ഒന്ന് വിളിക്കെങ്കിലും ചെയ്തിരുന്നെങ്കിൽ എന്നൊക്കെ അർച്ചന പ്രാർത്ഥിക്കുന്നു. അർച്ചന എന്ന് പറഞ്ഞ് അവന്തികയും ധനുഷും അവിടേക്ക് വന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ നീ ഏതവസ്ഥയിലാണെന്ന് എനിക്കറിയാം. കാര്യം നമ്മളെപ്പോഴും വഴക്കും ദേഷ്യവും വാശിയും ഒക്കെ ആണെങ്കിലും സച്ചി എന്ന് പറയുന്നത് എൻ്റെ മോനാണ്. പ്രസവിക്കാതെ തന്നെ ഞാൻ വളർത്തിയ എൻ്റെ സ്വന്തം മകൻ. അവനെ കാണാനില്ല എന്ന് പറയുമ്പോൾ നിന്നെ പോലെ തന്നെ എൻ്റെയും നെഞ്ചു പൊട്ടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയുള്ള എല്ലാവരുടെയും കാര്യം. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട് അവൻ്റെ കൂടെ. അത് മാത്രം മതി അവൻ എവിടെയാണെങ്കിലും രക്ഷപ്പെട്ട് വരാനായിട്ട്.
ഞാനും അത് തന്നെയാണ് അർച്ചന മേഡം പറയുന്നത്. സച്ചി സാറ് ഇന്നോ നാളെയോ വരും. എ സി പി സാറ് മിടുക്കനാണ്, അവര് സാറിനെ കണ്ടുപിടിക്കും. പിന്നെ ഞാനിപ്പോൾ അവന്തിക മേഡത്തിനെ കൂട്ടി ഇങ്ങോട്ട് വന്നത് മറ്റൊരു കാര്യം കൂടി പറയാനാണ്. ഈ സാഹചര്യത്തിൽ എന്റെയും സ്നേഹയുടെയും വിവാഹം നീട്ടിവെക്കണമെന്ന് നന്ദൻ സാറിനോട് ഞാൻ പറഞ്ഞു. പക്ഷേ സാറ് കേൾക്കുന്നില്ല. സച്ചി സാറ് തിരികെ വരുമെന്നും അത് ഉറപ്പായതുകൊണ്ട് വിവാഹം മാറ്റേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് നന്ദൻ സാറ് പറയുന്നത്. ഇതിലിപ്പോൾ എനിക്ക് മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ല മാഡം. സച്ചി സാറ് കൂടി എൻ്റെ വിവാഹത്തിന് വേണമെന്ന് എനിക്കും എന്നെ പോലെ സ്നേഹിക്കും ആഗ്രഹമുണ്ട്. സാറ് വരുന്നതുവരെ കാത്തിരിക്കാൻ ഇവിടെ മറ്റാരും തയ്യാറാകുന്നില്ല. സാറ് വിവാഹത്തിന് തൊട്ട് മുന്നേയെങ്കിലും തിരിച്ചു വരുമെന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാവരോടുമൊപ്പം ഞങ്ങളും. അവന്തിക മേഡം പറഞ്ഞതുപോലെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന സച്ചി സാറിനൊപ്പമുണ്ട്. ഈ സമയം അർച്ചനയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. വിളിക്കുന്നത് പോലീസ്. സച്ചിയുടെ കാറ് കിട്ടിയിട്ടുണ്ട്, ബീച്ച് റോഡിലെ ഹൈവേയിലാണ് കാറുള്ളത് എന്ന് പോലീസ് പറയുമ്പോൾ പ്രതീക്ഷയോടെ സച്ചിയേട്ടൻ എന്ന് അർച്ചന ചോദിക്കുന്നു. സച്ചി കാറിലോ പരിസരത്തോ ഇല്ല എന്നും പോലീസ് പറയുന്നു. ഫോൺ കാറിൽ തന്നെയുണ്ടെന്നും പറയുന്നു. ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ട് വരാം മേഡം എന്ന് പറഞ്ഞ് അർച്ചനയും അതിന് പിന്നാലെ അനഘയും പോകുന്നു. ബീച്ചിനടുത്തുള്ള പോക്കറ്റ് റോഡിൽ സച്ചിയുടെ കാറ് കണ്ടെത്തി എന്നുള്ള വാർത്തയാണ് സി ഐ രാജമല്ലിക ഇപ്പോൾ അർച്ചനയെ വിളിച്ച് പറഞ്ഞത്. കേട്ട പാതി കേൾക്കാത്ത പാതി ഇപ്പോൾ ഓടും എല്ലാവരും അങ്ങോട്ട് എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, നമുക്കും അവിടം വരെ ഒന്ന് പോകാം, അല്ലെങ്കിൽ അവർക്ക് എന്ത് തോന്നും? അവർക്ക് എന്ത് തോന്നിയാലും ഞാൻ വരുന്നില്ല. ഈ ശോക റിയാക്ഷൻ ഇട്ട് എനിക്ക് തന്നെ ഭയാണ്ടായി. ഇനി അവിടെ ചെന്നുകൂടി റിയാക്ഷൻ ഇടാൻ ഞാനില്ല. അതുകൊണ്ട് നീ പോയിട്ട് വാ, ഞാൻ എന്തെങ്കിലും കാരണം പറഞ്ഞോളാമെന്ന് അവന്തിക പറയുന്നു. അങ്ങനെ ധനുഷ് പോവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.